പൂവും പൂക്കളവും ഇല്ലാതെ എന്ത് ഓണാഘോഷം. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്ലോറൽ ഡിജിറ്റൽ പ്രിന്റ് വന്നിരിക്കുന്ന സിംഗിൾ സെറ്റ് മുണ്ടിന്റെ കളക്ഷനാണ് ഞാനിന്ന് കാണിക്കുന്നത്. സിംഗിൾ സെറ്റ് മുണ്ടിന്റെ കളക്ഷനാണ് കാണിക്കുന്നത്. അടിപൊളി ഫ്ലോറൽ പ്രിന്റ് ആട്ടോ ഇതിനകത്ത് വന്നിരിക്കുന്നത്. ഇത് നമ്മുടെ നേരിയത് വന്നിരിക്കുന്നത്. നേരിയതിൽ നമുക്ക് ഇതുണ്ടോ, കരയാണ്, കര വന്നിരിക്കുന്ന ഒരു മജന്ത, ഒരു ലൈറ്റ് മജന്തയും ഗോൾഡനും കൂടെ ലൈൻസ് ആണ് നമുക്ക് ഈ ഒരു നേരിയതിന്റെ ബോർഡർ വന്നിരിക്കുന്നത്. അതുപോലെ ഈ ഒരു നേരിയതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതിൽ വന്നിരിക്കുന്ന ഫ്ലോറൽ ഡിജിറ്റൽ പ്രിന്റ് ആണ്. ഒരു മജന്ത വൈൻ, ഒരു ബ്ലാക്ക് കളർ കോമ്പിനേഷൻ വന്നിരിക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഫ്ലോറൽ പ്രിന്റ് ആണ്. അത് നമുക്ക് ഈ ഒരു താഴത്തെ ബോർഡറിലും അതുപോലെ തന്നെ മുകളിലത്തെ ബോർഡറിലും വരുന്നുണ്ട്. ഇതാണ് നമ്മുടെ നേരിയതിന്റെ ബോർഡർ വന്നിരിക്കുന്നത്. മുന്താണി വന്നിരിക്കുന്നത്. മുന്താണിയിൽ നമുക്ക് മജന്തയും ഗോൾഡൻ കസവിന്റെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബോർഡർ ആണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ നമ്മുടെ ഈ ഒരു ഫ്ലോറൽ പ്രിന്റ് അതിന്റെ മുകളിൽ കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡിലും നമുക്ക് ആ ഫ്ലോറൽ പ്രിന്റ് വന്നിട്ടുണ്ട്. അതുപോലെ ഇതാണ് നമ്മുടെ മുണ്ട് വരുന്നത്. മുണ്ടിലാണേലും ഈ ഒരു വലിയ കര വന്നിട്ട് ഈ സൈഡിൽ കൂടെ തന്നെ നമുക്ക് ആ ഒരു ഫ്ലോറൽ പ്രിന്റ് വന്നിട്ടുണ്ട്. അതുപോലെ ഇതുണ്ട്, താഴെ കൂടെ നമുക്ക് ആ ഫ്ലോറൽ പ്രിന്റ് കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മൾ നേരിയതിന്റെ കുത്തുന്ന ഭാഗം വരുന്ന ആ ഒരു അറ്റാച്ച് ചെയ്യുന്ന ഭാഗം വരുന്ന ആ ഭാഗത്ത് നമുക്ക് ഈ ഒരു കസവും അതുപോലെ തന്നെ ഈ ഒരു പ്രിന്റും വരുന്നുണ്ട്. ഇതുണ്ടോ, നിറയെ വളയിട്ട് അതുപോലെ തന്നെ നമ്മുടെ മാലയൊക്കെ ഇട്ട് ഓർണമെന്റ്സ് ഒക്കെ ഇട്ട് നല്ല മുല്ലപ്പൂ ഒക്കെ വെച്ച് നല്ല അടിപൊളിയായിട്ട് ഈ ഒരു സിംഗിൾ സെറ്റ് മുണ്ടും വേറെ ചെയ്തിട്ട് പോവുകയാണെങ്കിൽ ഉണ്ടല്ലോ എന്നാ രസമായിരിക്കും എന്നറിയാം കാണാനായിട്ട്. നമ്മളിത് വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത്. പ്രൈസ് വരുന്നത് 749 ആണ്. റെഡി ടു ഡിസ്പാച്ച് ആണ്. ഫ്രീ ഷിപ്പിംഗ് ആണ്. സെറ്റ് മുണ്ട് ഓർഡർ ചെയ്യുന്നതിന് വേണ്ടി വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന WhatsApp നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.